എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga Kendram പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സുകളിലായി നമ്മൾ പരിചയപ്പെട്ട ആസനങ്ങൾ പരിശീലിച്ചതിന് ശേഷം ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാവുന്നതാണ്. ഇന്ന് നമ്മൾ പുതുതായി കാണാൻ പോകുന്നതാണ് ഷഡ്പദാസനം, ഗോമുഖാസനം, വൃക്ഷാസനം. നമുക്കാദ്യം ഷഡ്പദാസനം പരിശീലിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളുടെയും മുട്ടുകൾ കുത്തി നട്ടെല്ല് നിവർന്ന് നിൽക്കുക. ഇനി ഇരു കൈകളും മുന്നോട്ട് കൊണ്ടുവന്ന് തറയിൽ പതിച്ചു വെക്കുകയും വലതുകാലിനെ കഴിയുന്നത്ര പുറകിലേക്ക് നീട്ടി വെക്കാൻ ശ്രമിക്കുകയും ചെയ്യാവുന്നതാണ്. ഇടതുകാലിന്റെ പാദം തറയിൽ പതിച്ചു വെക്കാനും ശ്രമിക്കുക. ഈ അവസ്ഥയിൽ ഇരുന്നു കൊണ്ട് സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസത്തെ പുറത്തേക്ക് വിടുകയും ചെയ്യാവുന്നതാണ്. പറ്റുന്നത്ര സമയം ഈ നിലയിൽ ഇരുന്നു കൊണ്ട് ശ്വാസോച്ഛ്വാസം ചെയ്യുക. ബുദ്ധിമുട്ട് തോന്നുന്ന സമയം പുറകിലേക്ക് നീട്ടി വെച്ചിരിക്കുന്ന വലതുകാലിനെ മുന്നിലേക്ക് കൊണ്ടുവരികയും പൃഷ്ഠഭാഗം കാലുകളിൽ പതിച്ചു വെച്ചിരിക്കാൻ സാധിക്കുന്ന വ്യക്തികൾക്ക് ആ രീതിയിലിരുന്ന് വിശ്രമിക്കാവുന്നതാണ്. അല്ലാത്ത ആളുകൾക്ക് ഇരു കാലുകളും നീട്ടി വെച്ച് വിശ്രമിക്കാം. അല്പസമയത്തിന് ശേഷം ഇതേ രീതിയിൽ തന്നെ ഇടതുകാലിനെ പുറകിലേക്ക് നീട്ടിവെച്ചും പരിശീലിക്കാവുന്നതാണ്. പൃഷ്ഠഭാഗം കാലുകളിൽ നിന്നുയർത്തുകയും ഇടതുകാലിനെ കഴിയുന്നത്ര പുറകിലേക്ക് നീട്ടി വെക്കുകയും വലത് കാൽപാദം തറയിൽ പതിച്ചു വെക്കുകയും ചെയ്തതിന് ശേഷം ഈ നിലയിൽ ഇരുന്നു കൊണ്ട് സാവധാനം ശ്വാസോച്ഛ്വാസം ചെയ്യാവുന്നതാണ്. ഈ ആസനം പരിശീലിക്കുന്നത് മൂലം അരക്കെട്ടിനും അതിനോടനുബന്ധിച്ചുള്ള സകല അവയവങ്ങൾക്കും നല്ല രീതിയിലുള്ള പ്രവർത്തനം ലഭിക്കുന്നതിന് സഹായിക്കുന്നു. വൃക്കകളുടെ പ്രവർത്തനം സുഗമമായി നടക്കുന്നതിനും അഡ്രിനൽ ഗ്രന്ഥിയുടെ താളപ്പിഴകൾ പരിഹരിക്കുന്നതിനും സാധിക്കുന്നു. അതേപോലെ തന്നെ ജനനേന്ദ്രിയ വ്യൂഹങ്ങളുടെ താളം തെറ്റലിനെ പരിഹരിക്കുന്നതിനും ഷഡ്പദാസനം ചെയ്യുന്നത് മൂലം സാധിക്കുന്നതാണ്. ഇന്ന് നമ്മൾ രണ്ടാമതായിട്ട് പരിശീലിക്കാൻ പോകുന്നതാണ് ഗോമുഖാസനം. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും ഏകദേശം ഒരു 1 അല്ലെങ്കിൽ ഒരു 1.5 അടി അകലം വരുന്ന രീതിയിൽ അകത്തി വെച്ച് നട്ടെല്ല് നിവർന്ന് നിൽക്കുക. അതിനുശേഷം വലത് കൈ നേരെ മുകളിലേക്ക് ഉയർത്തുകയും മുട്ടുമടക്കി കൈപ്പത്തിയെ ശരീരത്തിന് പുറകിലേക്ക് കൊണ്ടുവരികയും ചെയ്യുക. അതോടൊപ്പം തന്നെ ഇടത് കൈ ശരീരത്തിന്റെ പുറകിൽ കൂടി കൊണ്ടുവന്നതിന് ശേഷം മുട്ടിനെ മടക്കി കൊണ്ടുവരികയും വലത് കൈപ്പത്തിയിലേക്ക് ഇടത് കൈപ്പത്തി ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക.
ഇനി തല അല്പം ഉയർത്തി ഉയർന്നു വന്നിരിക്കുന്ന വലത് കൈയുടെ മുട്ടിലേക്ക് നോക്കാനും ശ്രമിക്കേണ്ടതാണ്. അതിനുശേഷം ഈ അവസ്ഥയിൽ ഇരുന്നു കൊണ്ട് 1:2 എന്ന റേഷ്യോയിൽ ശ്വാസോച്ഛ്വാസം ചെയ്യുക. അതായത് എത്രത്തോളം സമയം എടുത്തിട്ടാണോ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നത് അതിൻ്റെ ഇരട്ടി സമയം അതായത് എത്രത്തോളം സമയം എടുത്തിട്ടാണോ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നത് അതിൻ്റെ ഇരട്ടി സമയം എടുത്തായിരിക്കണം ശ്വാസത്തെ പുറത്തേക്ക് വിടേണ്ടത്. പറ്റുന്നത്ര സമയം ഈ നിലയിൽ തുടരാൻ ശ്രമിക്കുകയും ബുദ്ധിമുട്ട് തോന്നുന്ന സമയം കൈകൾ താഴ്ത്തി വെച്ച് അല്പസമയത്തേക്ക് വിശ്രമിക്കുകയും ചെയ്യാവുന്നതാണ്. വിശ്രമശേഷം വലത് കൈ ഉയർത്തിക്കൊണ്ടുവന്ന അതേ രീതിയിൽ തന്നെ ഇടത് കൈ ഉയർത്തിക്കൊണ്ടുവന്നും പരിശീലിക്കാം. അതായത് ഇടത് കൈ ശരീരത്തിന് മുകളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരികയും കൈമുട്ട് മടക്കി കൈപ്പത്തി ശരീരത്തിന് പുറകിലേക്ക് കൊണ്ടുവരുന്നതോടൊപ്പം വലത് കൈ ശരീരത്തിന് പുറകിൽ കൂടി കൊണ്ടുവന്ന് മുട്ട് മടക്കി മുകളിൽ നിന്ന് മടക്കി കൊണ്ടുവന്നിരിക്കുന്ന ഇടത് കൈപ്പത്തിയോട് ചേർത്ത് വലത് കൈപ്പത്തി പിടിക്കാനും ശ്രമിക്കേണ്ടതാണ്. അതിനുശേഷം തല അല്പം ഉയർന്നു വന്നിരിക്കുന്ന ഇടത് കൈയുടെ മുട്ടിലേക്ക് നോക്കി 1:2 എന്ന റേഷ്യോയിൽ ശ്വാസോച്ഛ്വാസം ചെയ്യുക. പറ്റുന്നത്ര സമയം ഈ നിലയിലും തുടരാവുന്നതാണ്. ബുദ്ധിമുട്ട് തോന്നുമ്പോൾ കൈകൾ താഴ്ത്തിക്കൊണ്ട് വന്ന് വിശ്രമിക്കുകയും ഇതേ രീതിയിൽ തന്നെ ഇരു കൈകളും മാറി മാറി മൂന്നോ നാലോ തവണ കൂടി ആവർത്തിക്കുകയും ചെയ്യുക. നമ്മൾ ഈ ആസനം പരിശീലിക്കുന്ന സമയം ഇരു കൈപ്പത്തികളും എത്രത്തോളം ചേർത്ത് കൊണ്ടുവരാൻ പറ്റുമോ അത്രത്തോളം മാത്രം പരിശീലിച്ചാൽ മതിയാകും. ചില വ്യക്തികൾക്ക് ഒരു കൈപ്പത്തിയുടെ മുകളിൽ മറ്റേ കൈപ്പത്തി കൊണ്ടുവന്ന് വെക്കാൻ സാധിച്ചേക്കാം. മറ്റു ചിലർക്ക് ഇരു കൈപ്പത്തികളും തമ്മിൽ യാതൊരു ബന്ധവും കാണത്തില്ല. നല്ല ഗ്യാപ്പ് ഉണ്ടാവാനും സാധ്യതയുണ്ട്. അങ്ങനെയുള്ള വ്യക്തികൾ ഒരു കാരണവശാലും ബുദ്ധിമുട്ടിയോ കഷ്ടപ്പെട്ടോ കൈപ്പത്തികളോ അല്ലെന്നുണ്ടെങ്കിൽ വിരലുകളോ തമ്മിൽ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കേണ്ട ഒരു കാര്യവുമില്ല. അവനവന് എത്രത്തോളം ചേർത്ത് കൊണ്ടുവരാൻ സാധിക്കുമോ അത്രത്തോളം മാത്രം പരിശീലിച്ചാൽ മതിയാകും. ഉയർന്നു വന്നിരിക്കുന്ന കൈമുട്ടിലേക്ക് നോക്കി 1:2 എന്ന റേഷ്യോയിൽ ശ്വാസോച്ഛ്വാസം ചെയ്യുന്നതിൽ മാത്രം ശ്രദ്ധ കൊടുത്താൽ മതിയാകും. ഈ ആസനം പരിശീലിക്കുന്നത് മൂലം ഹൃദയത്തിനും ശ്വാസകോശത്തിനും നല്ല രീതിയിലുള്ള വികാസം ലഭിക്കുന്നതിന് സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ ആസ്മ, ഹൃദ്രോഗം ഇവയ്ക്കെല്ലാം നല്ല രീതിയിലുള്ള ശമനം കാണാൻ വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് ഗോമുഖാസനം. ഉറക്കവും വിശപ്പും ശരിയായ രീതിയിൽ ലഭിക്കുന്നതിന് ഇത് ചെയ്യുന്നത് മൂലം സാധിക്കുന്നു. ശരീരത്തിലേക്ക് വേണ്ടത്ര പ്രാണവായുവിനെ ഉൾക്കൊള്ളുന്നതിനും ഈ ഒരു ആസനം പരിശീലിക്കുന്നത് മൂലം സാധിക്കുന്നതാണ്.
ഇന്ന് നമ്മൾ മൂന്നാമതായിട്ട് പരിശീലിക്കാൻ പോകുന്നതാണ് വൃക്ഷാസനം. ഇത് ആദ്യമായി പരിശീലിക്കുന്ന വ്യക്തികൾക്ക് ഭിത്തി ഒരു സപ്പോർട്ടിനായിട്ട് അടുത്തുണ്ടെങ്കിൽ നല്ലതായിരിക്കും. ഇത് ചെയ്യുന്നതിനായിട്ട് ഇരു കാലുകളും ചേർത്ത് വെച്ച് നട്ടെല്ല് നിവർന്ന് നിൽക്കുക. ഭിത്തിയിൽ കൈ പിടിക്കേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. അതിനുശേഷം വലതുകാലിൻ്റെ മുട്ട് മടക്കി ആ കാലിൻ്റെ പാദം ഇടത് തുടയുടെ വലതുവശത്ത് ചേർത്ത് വെക്കുകയും സപ്പോർട്ട് വേണ്ട വ്യക്തികൾക്ക് ഉയർന്നു വന്നിരിക്കുന്ന വലതുകാലിൻ്റെ മുട്ടിനെ ഭിത്തിയോട് ചേർത്ത് വെക്കുകയും ചെയ്യാവുന്നതാണ്. ഇനി ഇരു കൈകളും നെഞ്ചോട് ചേർത്ത് തൊഴുതു പിടിക്കുകയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം തൊഴുതു പിടിച്ചിരിക്കുന്ന കൈകളെ ഉയർത്തിക്കൊണ്ട് വന്ന് തലയ്ക്കിരുവശങ്ങളിലുമായി ചെവികളോട് ചേർത്ത് വെക്കുകയും ചെയ്യുക. പറ്റുന്നത്ര സമയം ഈ നിലയിൽ നിന്നുകൊണ്ട് സാവധാനത്തിൽ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസത്തെ പുറത്തേക്ക് വിടുകയും ചെയ്യാവുന്നതാണ്. ബുദ്ധിമുട്ട് തോന്നുന്ന സമയം ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം കൈകൾ പതിയെ താഴ്ത്തിക്കൊണ്ട് വരികയും വലതുകാൽ താഴെ തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യാവുന്നതാണ്. ഇനി ഇതേ രീതിയിൽ തന്നെ ഇടതുകാൽ മുകളിൽ കയറ്റി വെച്ചും ചെയ്യാവുന്നതാണ്. അതായത് ഇടതുകാലിൻ്റെ മുട്ടുമടക്കി ആ കാലിൻ്റെ പാദം വലതുകാലിൻ്റെ ഇടതുവശത്ത് ചേർത്ത് വെക്കേണ്ടതാണ്. ഇനി ഇരു കൈകളും നെഞ്ചോട് ചേർത്ത് തൊഴുതു പിടിക്കുകയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതോടൊപ്പം നമ്മൾ മുമ്പേ ചെയ്ത അതേ രീതിയിൽ തന്നെ കൈകളെ ഉയർത്തിക്കൊണ്ട് വന്ന് തലയ്ക്കിരുവശങ്ങളിലും ചേർത്ത് വെക്കുകയും ചെയ്യുക. ഈ നിലയിൽ നിന്നുകൊണ്ട് സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസത്തെ പുറത്തേക്ക് വിടുകയും ചെയ്യാവുന്നതാണ്. അല്പസമയം ഇതേ രീതിയിലും പരിശീലിച്ചതിന് ശേഷം കൈകാലുകൾ താഴ്ത്തിക്കൊണ്ട് വന്ന് വെച്ച് വിശ്രമിക്കാവുന്നതാണ്. ഇതേ രീതിയിൽ ഇരു കാലുകളും മാറി മാറി മൂന്നോ നാലോ തവണ കൂടി ആവർത്തിക്കുക. ദിവസവും ഇത് പ്രാക്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഓരോ ദിവസം മുന്നോട്ട് ചെല്ലും തോറും ഭിത്തിയുടെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വസ്തുക്കളുടെയോ സപ്പോർട്ടോടു കൂടിയാണ് നമ്മൾ പരിശീലിക്കുന്നതെങ്കിൽ അത് നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്.
ശരീരത്തിന്റെ ബാലൻസ് നിലനിർത്തുന്നതിനും അതേപോലെ തന്നെ ഏകാഗ്രത നിലനിർത്തുന്നതിനും വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് വൃക്ഷാസനം. കാലുകൾക്കുണ്ടാവുന്ന കഴച്ചുപൊട്ടലിനും മസിൽ കയറ്റത്തിനും ശമനം കാണുന്നതിനും മനസ്സിന്റെ താളം നിയന്ത്രിച്ചു നിർത്തുന്നതിനും ഇത് വളരെയധികം സഹായിക്കുന്നുണ്ട്.
ഇവ പരിശീലിച്ചതിന് ശേഷം ശവാസനം ചെയ്ത് മാത്രമേ yoga പൂർത്തിയാക്കാവൂ. ഷഡ്പദാസനം, ഗോമുഖാസനം, വൃക്ഷാസനം എന്നീ മൂന്നെണ്ണമാണ് ഇന്ന് നമ്മൾ പുതുതായി പരിശീലിച്ചത്. ഇവ ഓരോന്നും ചെയ്യുന്നത് എങ്ങനെയെന്നും ഇവ ചെയ്യുന്നത് മൂലം ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയെന്നും എല്ലാവർക്കും വ്യക്തമായെന്ന് കരുതുന്നു. പുതിയ 3 ആസനങ്ങളുമായി അടുത്ത ദിവസം നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.